നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കിടിലൻ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കുറുമയാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ കുറുമ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം, പോകാം റെസിപ്പിയിലോട്ട്. കുറുമ ഉണ്ടാക്കാനായിട്ട് പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, രണ്ട് ചെറിയ കഷ്ണം പട്ട ഇവ നമുക്ക് ഇട്ട് കൊടുക്കാം. സ്പൈസസ് എടുക്കുമ്പോൾ ഏറെ കൂടി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. സ്പൈസസ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴണ്ടു വരുന്ന സമയത്ത് രണ്ടല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തത്, അര ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു മീഡിയം സൈസ് സവോള കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവോളയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. സവോളയെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്തതിന് ശേഷം ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് പൊടികളുടെ റോ ടേസ്റ്റ് മാറി വരുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത്, ഒരു ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തത്, രണ്ട് പിടി ഫ്രോസൺ ഗ്രീൻ പീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വെജിറ്റബിൾസിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയത്തിനിടയിലിട്ടിട്ട് അടച്ചു വെച്ച് ഇതെല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. വെജിറ്റബിൾസ് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലോട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. ഇതിനായിട്ട് അരക്കപ്പ് നാളികേരത്തിലോട്ട് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, ഒരു പത്ത് കാഷ്നട്ട്, അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. വെജിറ്റബിൾസ് എല്ലാം ഇവിടെ നന്നായി ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പാകത്തിന് ഇവിടെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അരപ്പിൻ്റെ റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറി വരുന്നവരൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് മുന്നേ ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു തള തിളക്കിനെ വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ കുറുമ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ല ഫ്രഷ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കുറുമ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പത്തിനും ഇടിയപ്പത്തിനും പത്തിരി, ചപ്പാത്തി ഇവയ്ക്കെല്ലാം സൈഡായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള കുറുമയാണ്. വളരെ എളുപ്പമാണല്ലേ തയ്യാറാക്കാനും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank.